കഥ വേറെ കളി വേറെ കഥകളി വെവ്വേറെ, കഥ വേറെ കളി വേറെ കഥകളി വെവ്വേറെ. ഇതിച്ചിരി നേരം പരിവാരം വന്നിരുന്നാട്ടെ. ആട്ടവിളക്കില്ല, ആട്ടും തുപ്പും മാത്രം. തിരശീലയില്ല, ശീലങ്ങളേ ഇല്ല. ഒറ്റ ഭാവം, അഹംഭാവം, ഏഷണി, ഭീഷണി, അധികാരം, ധിക്കാരം. കഥ വേറെ കളി വേറെ കഥകളി വെവ്വേറെ, കഥ വേറെ കളി വേറെ കഥകളി വെവ്വേറെ. ഇതിച്ചിരി നേരം പരിവാരം വന്നിരുന്നാട്ടെ. കെട്ടുകഥ, കസേരകളി, കഥകളി.
നമസ്തേ. കാരണഭൂതൻ സഖാവ് മുക്കിന് മുക്കിന് ബാറുകളും ഡിസ്റ്റിലറിയും ബ്രൂവറിയും ഒക്കെ തുടങ്ങാൻ പോണു എന്ന് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു നമ്മുടെ നാട്ടിലെ ആബാലവൃദ്ധം സഖാക്കൾക്കും. ഇപ്പോഴത്തെ ഗോവിന്ദൻ സഖാവ് പറയുവാണ്, സഖാക്കൾ കുടിക്കരുത്, വലിക്കരുത് എന്നൊക്കെ. സഖാക്കൾ മദ്യപിക്കുന്നത് പാർട്ടി ഭരണഘടനയ്ക്ക് എതിരാണെന്നാണ് സഖാവ് പറയുന്നത്. പ്രസ്താവന കേട്ട സഖാക്കളുടെ മുഖം മനസ്സിലോർത്തപ്പോൾ ഗോവിന്ദ മാഷ് തന്നെ ചെറിയ ചില ഇളവുകളൊക്കെ പ്രഖ്യാപിച്ചു. പാർട്ടി അനുഭാവികൾക്ക് മദ്യപിക്കാം, പിന്നെ മദ്യപിക്കുന്ന സഖാക്കളെ പാർട്ടി പുറത്താക്കില്ല. മദ്യപിക്കുന്ന സഖാക്കൾ ആ ശീലം മാറ്റുന്നതിനേക്കാൾ എന്തുകൊണ്ടും എളുപ്പമാണല്ലോ പാർട്ടി സെക്രട്ടറി നിലപാട് മാറ്റുന്നത്. സ്വാഗതം കഥകളിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക്.
കെട്ടുകഥ, കസേരകളി, കഥകളി.
Is of doing ബിസിനസ്സിൻ്റെ റാങ്കിങ്ങിൽ മാത്രമല്ല, മയക്കുമരുന്നിൻ്റെയും അക്രമങ്ങളുടെയും കാര്യത്തിലും കേരളം ഏറെ മുന്നിലാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. മറ്റെന്തും കിട്ടുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഇവിടെ ലഹരി കിട്ടുമെന്നാണ് VD സതീഷിൻ്റെയൊക്കെ വാദം. മാരകമായ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചാണ് സ്കൂൾ കുട്ടികൾ തികഞ്ഞ അക്രമികളായി മാറിയിരിക്കുന്നത്.
സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലഹരി വ്യാപനം എത്ര വ്യാപകമായി എന്നുള്ളതാണ്.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല.
ഈ സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള അക്രമങ്ങളാണ് വ്യാപിക്കുന്നത്. കുട്ടികളുടെ ഇടയിൽ ലഹരി വ്യാപകമായി വ്യാപിക്കപ്പെടുകയാണ്. ലഹരി വ്യാപകമായി വിതരണം ചെയ്യുകയാണ്.
ഈ സംസ്ഥാനത്തെ അവസാനത്തെ കഞ്ചാവ് ചെടി നശിപ്പിക്കും വരെ ഇനി എനിക്ക് വിശ്രമമില്ല.
ഏറ്റവും ലഹരി വസ്തുക്കൾ കേരളത്തിൽ ഏറ്റവും സുലഭമായ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു.
ഗവൺമെൻറ് എന്താ ചെയ്യുന്നത്? കൺസ്യൂമേഴ്സിനാണ്, ചെറിയ ക്വാണ്ടിറ്റി കയ്യിലുള്ള ഇത് ഉപയോഗിക്കുന്ന ആളുകളെ മാത്രമാണ് വിളിക്കുന്നത്. ഒരിക്കലും ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് അന്വേഷിച്ച് ഒരു ഗവൺമെൻറ് ഏജൻസിയും പോകുന്നില്ല,
എനക്കും ആഗ്രഹമുണ്ട്, ഞാൻ ആ സമയത്തെത്തും.
എക്സൈസും പോകുന്നില്ല, പോലീസും പോകുന്നില്ല. പറഞ്ഞല്ലോ, മിനിറ്റുകൾക്ക് മാർക്ക് വേണമെങ്കിലും ഏറ്റവും മാരകമായ ഈ സബ്സ്റ്റൻസ് കിട്ടുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്.
ഈ ചെടിയുടെ പേരെന്താണെന്നാ പറഞ്ഞത്?
ഇതോ കഞ്ചാവ്.
സംസ്ഥാനത്തുടനീളം ഇപ്പോൾ മയക്കുമരുന്ന് പാർട്ടികൾ നടക്കുന്നതാണ് കുട്ടികൾക്കടക്കം ലഹരി കിട്ടാൻ കാരണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പ്രതിപക്ഷം പലതവണ തയ്യാറായിട്ടും മയക്കുമരുന്നിനെതിരായ ഒരു ശക്തമായ നീക്കത്തിന് ഈ സർക്കാർ തയ്യാറാവുന്നില്ലെന്നാണ് ആക്ഷേപം. എന്തായാലും ഈ കപ്പൽ ആടിയുലയില്ല. കാരണം ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്.
എല്ലാ സ്ഥലത്തും അവൈലബിളാണ്. കുട്ടികൾ SSLCക്ക് പഠിക്കുന്ന കുട്ടികൾ അവരുടെ പാർട്ടി നടത്തുകയാണ്, ഡ്രഗ് പാർട്ടി നടത്തുകയാണ്. വലിയ വമ്പന്മാർ വലിയ 5 സ്റ്റാർ ഹോട്ടലുകളിൽ ഡ്രഗ് പാർട്ടി നടത്തുകയാണ്.
തോൽക്കാൻ മനസ്സിൽ നിന്ന ഒരു സംസ്ഥാനത്തിന്റെ, ഒരു ജനതയുടെ പ്രഖ്യാപനമാണ് ഈ നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ.
എന്തൊക്കെ ഇപ്പം എല്ലാ സ്ഥലത്തും ഡ്രഗ് പാർട്ടികളാണ്. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലും പൊതുസ്ഥലങ്ങളിലും ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിലും കലുങ്കിൻ്റെ അടിയിലും ബീച്ചിലും മറൈൻ ഡ്രൈവിലും എല്ലാ സ്ഥലത്തും ഡ്രഗ് പാർട്ടികൾ നടക്കുകയാണ്, പരസ്യമായി നടക്കുകയാണ്.
I was wrong about you. ഞാൻ നിങ്ങളിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നല്ല ശീലങ്ങളൊക്കെ കയ്യിലുണ്ടല്ലേ?
ഞങ്ങൾ രണ്ട് പ്രാവശ്യം 2022 ഈ കഴിഞ്ഞ ആഴ്ചയിലും നിയമസഭയിൽ കൊണ്ടു പൂർണ്ണമായ പിന്തുണ ഗവൺമെൻറ്റിന് വാഗ്ദാനം ചെയ്തു. ഒരു മൂവ്മെൻറ്റ് ഇതിനെ അവസാനിപ്പിക്കുക രണ്ട് രീതിയിൽ വേണം. ഒന്ന്, എൻഫോഴ്സ്മെൻറ്റ് തന്നെ നടത്തി ഇതിൻ്റെ സോഴ്സ് എവിടെയാണ്, ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ് എന്ന് കണ്ടെത്തി നമ്മൾ അടയ്ക്കണം. രണ്ട്, വ്യാപകമായ തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ് കേരളത്തിൽ സ്ത്രീകളുടെയും ചെറുപ്പക്കാരുടെയും എല്ലാ ആളുകളും ഉൾപ്പെടുത്തൊരു വലിയ മൂവ്മെൻറ്റ് ഇതിനെതിരായിട്ട് ഉണ്ടാണ്. ഇത് രണ്ട് സംഭവിക്കുന്നില്ല. ഇത് രണ്ടിനും ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്.
അതിന് നേതൃത്വം കൊടുക്കുന്ന ഇച്ഛാശക്തിയുള്ളൊരു മുഖ്യമന്ത്രിയും കാഴ്ചപ്പാടുകളുമാണ്.
ഈ കോബ്രാസിന് സ്വയം പൊങ്ങച്ചം പറയുന്നത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് ശമ്പളം തന്ന് ഞങ്ങൾ കൊണ്ട് പറയിപ്പിക്കും.
സംസ്ഥാനത്ത് എന്ത് സംഭവം ഉണ്ടായാലും പ്രതിപക്ഷം അതിനെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നു എന്നാണ് രാജേഷ് മന്ത്രിയൊക്കെ പറയുന്നത്. മയക്കുമരുന്ന് കേസിൽ പലരെയും പിടിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉറവിടം കണ്ടെത്താനോ സ്ഥിരമായി തടയാനോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകുന്നില്ല. അതാണ് പ്രധാന പ്രശ്നം.
പ്രതിപക്ഷം ഏതൊരു സന്ദർഭത്തിൽ ഏതൊരു കാര്യത്തിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് വളരെ വളരെ നിരുത്തരവാദപരമാണ്.
ഞങ്ങളതൊന്നും പറഞ്ഞില്ലല്ലോ. ഇതിനെ ഞങ്ങളൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ടല്ല കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഗവൺമെൻറ് ഫെയിൽ ചെയ്തു, പരാജയപ്പെട്ടു. അതാണ് ഞങ്ങൾ നിയമസഭയിൽ പറയുന്നത്. എൻഫോഴ്സ്മെൻറ്റ് പരാജയപ്പെട്ടു എന്ന് പറയുന്നത് എൻഫോഴ്സ്മെൻറ്റ് ആരാണ്?
ഇത് നടപ്പാക്കണ്ടേ?
അങ്ങേയറ്റം ഒരു സാമൂഹിക വിരുദ്ധമായ നിലപാടുമാണ്. സമൂഹം എന്ന നിലയിൽ ആകെ നേരിടേണ്ട കാര്യം, പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഒരുമിച്ച് നിന്ന് നേരിടേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിലൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്.
ഇത് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണ്ടേ? kerala ത്തിലേക്ക് ഇങ്ങനെ ഡംപ് ചെയ്യാണ് ഈ മെറ്റീരിയൽ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
25 പേരെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണിത് വരുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാകാൻ പറ്റില്ല. പിന്നെ എന്ത് പോലീസാണ്?
പോലീസുകാർ കഞ്ചാവ് മറിച്ചു വിറ്റു. വാളയാർ ചെക്ക് പോസ്റ്റിൽ സ്പിരിറ്റ് തിരിമറി. പോലീസുകാരനാണെന്ന് വിചാരിച്ച് എന്ത് തെമ്മാടിത്തരം കാണിക്കാവുന്നു.
രാജ്യത്തെ മയക്കുമരുന്നിൻ്റെ കേന്ദ്രമായ പഞ്ചാബിൽ പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ മയക്കുമരുന്ന് കേസുകൾ kerala ത്തിൽ പിടിക്കുന്നുണ്ടെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. പഞ്ചാബിലുള്ളതിനേക്കാൾ 3 ഇരട്ടി മയക്കുമരുന്ന് കേസുകളാണത്രേ kerala ത്തിലുള്ളത്. ചിലപ്പോൾ ഇവിടെ മയക്കുമരുന്ന് കടത്ത് കൂടിയതായിരിക്കാം, അല്ലെങ്കിൽ പഞ്ചാബിലുള്ളവർ നന്നായി കാണും, അല്ലേ?
ഇന്ത്യയുടെ ഡ്രഗ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന പഞ്ചാബിൽ ആ വർഷം അറസ്റ്റ് ചെയ്തത് 9,734 പേരെയാണ്. അതിൻ്റെ മൂന്നിരട്ടി ആളെ kerala ത്തിൽ അറസ്റ്റ് ചെയ്തു.
സ്വന്തം കണ്ണിൽ കുന്തം കിടക്കുമ്പോൾ ആരാന്റെ കണ്ണിൽ പൊടി തപ്പാൻ പോകരുത്, മനസ്സിലായില്ലേ?
ദേശീയ ശരാശരിയേക്കാൾ വളരെ ഉയർന്ന, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശിക്ഷാ നിരക്ക് മയക്കുമരുന്ന് കേസിൽ kerala ത്തിലാണ്.
ഫുൾ മാർക്കാ, അതിൽ നിനക്ക് അഭിമാനിക്കാൻ പറ്റാ.
98.9% എന്ന് പറഞ്ഞാൽ 100%-ത്തിനടുത്താണ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. നീ സമാധാനിക്ക്.
ഞങ്ങൾ അതൊന്നും പറഞ്ഞില്ലല്ലോ. ഇതിനെ ഞങ്ങളൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ടല്ല കൊണ്ടുവന്നത്. പക്ഷേ ഗവൺമെൻറ് ഫെയിൽ ചെയ്തു, പരാജയപ്പെട്ടു.
ഈ മന്ത്രിസഭയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടി ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല.
അതാണ് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞത്. എൻഫോഴ്സ്മെൻറ്റ് പരാജയപ്പെട്ടു എന്ന് പറയുന്നത് എൻഫോഴ്സ്മെൻറ്റ് ആരാണ്? ഇത് നടപ്പാക്കണ്ടേ? ഇത് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണ്ടേ? kerala ത്തിലേക്ക് ഇങ്ങനെ ഡംപ് ചെയ്യാണ് ഈ മെറ്റീരിയൽ. കിലോ കണക്കിന് സാധനം വരികയാണ്.
അവന്മാര് മഹാകള്ളന്മാരല്ലേ? അനാവശ്യം പറയരുത്. എന്താ പറഞ്ഞാ നിനക്കെന്താ? അതല്ല, കള്ളന്മാരെ കുറിച്ച് അനാവശ്യം പറയരുതെന്ന്. ഓ അങ്ങനെ. ആ.
പിന്നെ എന്ത് എക്സസൈസാണ്? ഒരാളെ പിടിച്ചാൽ അയാൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി, ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും ഇല്ല എന്നാണോ അതിൻ്റെ അർത്ഥം? ഗവൺമെൻറ് പരാജയപ്പെട്ടു എന്നാണ്, ദയനീയമായി പരാജയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു സംശയം വേണ്ട.
ഈ നാട്ടിലെ നിയമങ്ങളുണ്ടല്ലോ, അത് വെറും ഓട്ടക്കലമാണ്. നീതി ചോർന്നു പോകാൻ പഴുതുകളിട്ടിരിക്കുന്ന ഓട്ടക്കലം.
അത് മന്ത്രി അവകാശപ്പെടുന്നത് കഞ്ചാവിൻ്റെ ഉപഭോഗം കുറഞ്ഞെന്നാണ്. ശരിയാണ്, കഞ്ചാവല്ല ഇപ്പം അടിക്കണം, മറ്റേ സാധനം അടിക്കുന്നത്, MDMA കെമിക്കലാണ് അടിക്കുന്നത്. കഞ്ചാവിൻ്റെ ഉപഭോഗം കുറഞ്ഞെന്നും അറിയാം. സിന്തറ്റിക് മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്. കഞ്ചാവിൻ്റെ ഉപഭോഗം കുറയാൻ കാരണം മറ്റേതിൻ്റെ ഉപഭോഗം കൂടിയെന്നാണ്. അതാണ് സത്യം, യാഥാർത്ഥ്യം അതാണ്.
കഥകളി.
അങ്ങനെ സഹാക്കളുടെ മദ്യപാന കാര്യത്തിലും ഒരു തീരുമാനമായി. സഹാക്കൾ വലിക്കരുത്, കുടിക്കരുത്, മറ്റുള്ളവരെ വലിപ്പിക്കരുത്. അങ്ങനെ സാധാരണ സഹാക്കൾക്ക് അറിയാത്ത പാർട്ടി ഭരണഘടനയിലെ പല നിർണായക വിവരങ്ങളും ഗോവിന്ദൻ സഖാവ് പുറത്തുവിട്ടു. പാർട്ടി മെമ്പർഷിപ്പ് ക്യാമ്പയിന് മുമ്പെങ്ങാൻ സെക്രട്ടറി ഇത് പറഞ്ഞിരുന്നെങ്കിൽ പാർട്ടി കേഡറുകളുടെ അംഗം ഗണ്യമായി കുറയുമായിരുന്നു. ഇതിപ്പോൾ ചേർന്ന് പോയില്ലേ, ഇനി എന്തു ചെയ്യാനാ അല്ലേ?
ഞങ്ങളെല്ലാം ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പറയാൻ കഴിയുന്ന എത്രയാളുണ്ട്?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പറയാൻ കഴിയുന്ന എത്രയാളുണ്ട്?
മദ്യപിക്കുന്നില്ല, മദ്യപിക്കൂല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെ വലിക്കാൻ പാടില്ല എന്ന ദാർശനികമായ ധാരണയിൽ നിന്ന് വന്നവരാ ഞങ്ങളെല്ലാം.
SFI and DYFI activists were brutally attacked, molested and detained by Delhi police while peacefully protesting against anti-youth, anti-national Agnipath scheme. Women activists' dresses were torn.
പെലകാലെ വെള്ളം. നീയൊക്കെ സംസ്ഥാനത്തെ ബെവറേജസ് കോർപ്പറേഷൻ ഒരു മുതൽക്കൂട്ടാണല്ലോടാ.
ഒരു അബദ്ധം പറ്റിയതാ സാറേ.
എങ്ങനെ
അബദ്ധം?
And I also was injured during the attack.
എന്തോന്നാ എന്തോന്നാ?
Such an attack is not just against those who protested here today.
അപ്പൊ എല്ലാം അറിഞ്ഞല്ലേ?
But against the will of the youth protesting against Agnipath scheme.
അയ്യോ.
Agnipath scheme around the all of our country.
Litre കണക്കിന് മദ്യവും വാങ്ങി വെള്ളവും സോഡയും ഒഴിച്ച് 3-4 മണിക്കൂർ അടിക്കുന്നതാണോടാ അബദ്ധം.
ബാലസംഘത്തിലും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും യുവജന പ്രസ്ഥാനത്തിലൂടെയും വരുമ്പോൾ ആദ്യത്തെ പ്രതിജ്ഞ വ്യക്തി ജീവിതത്തിൽ ഇമാതിരിയുള്ള മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കി കമ്മ്യൂണിസ്റ്റ് മൂല്യം എന്ന് പറയുന്നത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ തുടർന്ന് ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും അതിൻ്റെ തുടർച്ചയായി വന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളും ചേർത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അല്ലാണ്ടല്ല, അഭിമാനത്തോട് തന്നെ പറയാം. ആ ഷാപ്പ് കണ്ട് ഈ ഷാപ്പ് കണ്ട് പറയുന്നില്ല ഒരാൾ ഉണ്ടോ? ലോകത്തോടാണ് ഞാൻ ഈ പറയുന്നത്.
ഞാൻ വലിക്കുമായിരുന്നു. പറഞ്ഞ കാര്യം പറഞ്ഞ പോലെ പറയണമല്ലോ.
എന്താ പുകവലിക്കുന്നതുകൊണ്ട് കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്?
Kerala ത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും സ്മോക്ക് ചെയ്യുമായിരുന്നു, വസ്തുതയാണ്. കാലം കഴിഞ്ഞപ്പോൾ പല സാഹചര്യങ്ങൾ മാറി വന്നപ്പോൾ പലരും ആരോഗ്യ പ്രശ്നമോ മറ്റു കാര്യത്തിലോ അല്ലെങ്കിൽ തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് അവർ നിർത്തി. അതുകൊണ്ട് kerala ത്തിൽ ആരും വലിക്കാതിരിക്കുന്നുണ്ടോ?
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരുള്ള നാടാണ് ഈ kerala. മദ്യപാനത്തെ അതിശക്തിയായിട്ട് എതിർക്കുക, സംഘടനാപരമായ പ്രശ്നമാക്കിയിട്ട് നടപടിയെടുത്ത് പുറത്താക്കുക.
മർത്യരെ മൃഗമാക്കും മദ്യമേ, മൃഗമാക്കും മദ്യമേ, ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ, ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ, മദ്യമേ വിഷമേ വിഷമദ്യമേ.
അല്ലെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ തിരുത്തിക്കുക. ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും.
നമ്മളെന്ന് പറയണ്ട. ശരി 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 ശരി.
ആദ്യം തന്നെ കയറി സഹാക്കൾ വലിക്കരുത് കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നാലോചിച്ചപ്പോൾ കുറെ കടുത്തുപോയി എന്ന് വലിയ സഖാവിന് തോന്നി. ഉടൻ തന്നെ വന്നു ചില ഇളവുകൾ. കുടിച്ചാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന സുപ്രധാന പ്രഖ്യാപനം സഖാവ് തിരുത്തി. കുടിച്ചോളൂ, പുറത്താക്കില്ല. പിന്നെ പാർട്ടി അനുഭാവികൾ കുടിക്കുന്നതിൽ തെറ്റില്ല. ഒരു യഥാർത്ഥ സഖാവിനെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ കുറച്ചു നേരത്തേക്ക് അനുഭാവിയായി മാറാം, ആവശ്യത്തിന് കുടിക്കാം, പിന്നെ കെട്ടുവിടുമ്പോൾ വീണ്ടും സഖാവായി മാറിയാൽ മതിയാവും.
കുടിക്കാത്തവർക്ക് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അവർ നമ്മുടെ പാർട്ടി മെമ്പർമാരല്ലാതിരിക്കുമല്ലോ.
ഒഴിക്കാണ്ട് കുടിച്ച കൂമ്പ് പാടും. കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
കുറച്ച് കുറച്ച് ആ, കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി.
അനുഭാവികൾ അതുപോലുള്ള ആളുകളായിട്ട് പാർട്ടി ബന്ധുക്കളായിട്ട് എല്ലാവർക്കും തുടരാം. അവരൊന്നും ഞങ്ങൾ മദ്യപന്മാർ പാർട്ടിയായിട്ട് ബന്ധമില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക.
മദ്യപാനമാണടോ മനസ്സിനൊരാനന്ദം, അത് തുള്ളി തുള്ളി അകത്തു ചെന്നാൽ സ്വർഗലോകമാണടോ, സ്വർഗലോകമാണടോ.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അക്രമവും അതിക്രമങ്ങളും മയക്കുമരുന്നിൻ്റെ ഉപയോഗവും അരക്ഷിതാവസ്ഥയുമൊക്കെ സഭയിലും ചർച്ചയായി. 9 വർഷം കേരളം ഭരിച്ച മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു ചുക്കും ചെയ്തില്ല എന്നാണ് ചെന്നിത്തല ആരോപിച്ചത്. മുഖ്യമന്ത്രി ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞതിനേക്കാൾ പിണറായിയെ വേദനിപ്പിച്ചത് ചെന്നിത്തല മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചതാണ്. എന്തായാലും ആ പേര് പറഞ്ഞ് മുഖ്യമന്ത്രിയും സതീശനും ചെന്നിത്തലയുമൊക്കെ കുറേ ഉടക്കി.
സാർ, കേരളത്തിന് മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച കൂട്ടക്കൊലപാതകങ്ങളാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
നമുക്കൊന്നും വിചാരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സങ്കല്പിക്കാൻ കഴിയാത്ത നിലയിൽ കേരളത്തിലെ കലാലയങ്ങളിലും സ്കൂളുകളിലും ലഹരിയുടെ വ്യാപനം ശക്തമായി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അക്രമങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് ആഴ്ന്നു പോവുകയാണ്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ,
എന്നെ ആരോ വിളിച്ചു.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് 9 വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ 9 വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെ പറ്റി അവിടെ പറയാറുണ്ട്. ഈ വാർത്ത അങ്ങൊന്ന് വായിക്കണം. കേരളത്തിലെ ജില്ലകളിൽ വിമുക്തിക്ക് കോർഡിനേറ്റർമാരില്ല, അവർക്ക് വാഹനമില്ല, അവർക്ക് അവിടെ ഉദ്യോഗസ്ഥന്മാരില്ല, അവിടെ ജോലി ചെയ്യാൻ ഡോക്ടർമാർ തയ്യാറാകുന്നില്ല. കാരണം അവർക്ക് പഴയ ശമ്പളമാണ്. കേരളത്തിൽ വിമുക്തി എന്നത് പരാജയപ്പെട്ട ഒരു പദ്ധതിയായി മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു.
രായുട്ടൻ താറുടുത്ത് കേട്ടാ. ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ കേട്ടാ, നമ്മളിവരുണ്ടാ ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായിട്ട്.
സാർ, TP കേസിലെ 10 കുറ്റവാളികൾ 3 പേർക്ക് 1000-ലധികം ദിവസങ്ങൾ പരോൾ കൊടുത്തു സാർ ഈ ഗവൺമെന്റ്. KC Ramachandran 1080. Thiruvanchoor രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് കൊടുത്ത മറുപടിയാണ്. KC Ramachandran 1081 ദിവസം, ട്രൗസർ മനോജിന് 1061 ദിവസം, അണ്ണൻ സജിത്തിന് 1078 ദിവസം. ഏകദേശം ഈ കൊലപാതകികൾ 3 വർഷം ജയിലിന് പുറത്തായിരുന്നു. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്?
ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇപ്പൊ യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ?
യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്?
അല്ല, അടി അടിയോടടി, മുടിഞ്ഞടി, പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പൊരിഞ്ഞടി.
ഒരു മുഖ്യമന്ത്രിയെ മുൻ പ്രതിപക്ഷ നേതാവ് മിസ്റ്റർ എന്നൊക്കെ വിളിക്കുന്നത് സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നായി മുഖ്യമന്ത്രി. എന്ത് സന്ദേശം കൊടുത്താലും ഒന്നും ചെയ്യാത്ത മുഖ്യമന്ത്രിയെ മിസ്റ്റർ എന്ന് തന്നെ വിളിക്കുമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. എന്തു ചെയ്യാനാ ഈ പ്രതിപക്ഷത്തിന് ഇപ്പോൾ സഹാവിനൊന്നും ഒരു പേടിയില്ലെന്നേ.
ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
മാനം കെടുത്താടേ, മാനം കെടുത്താടേ.
ഏട്ടാ, don't worry, I will manage it.
വരട്ടെ.
നിങ്ങളാണ് kerala ത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് kerala ത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
അതിലൊന്നും തർക്കമില്ല. അതിലെ
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നും അല്ല വിളിച്ചത്.
ഇനി എന്നെ കുറിച്ചൊരു വാക്ക് മിണ്ടിയ അവര് പരമ്പരാഗതമായി വീര്യം കെടാതെ കാത്തു സൂക്ഷിക്കുന്ന കുറെ പച്ചത്തെറികളുണ്ട്. അത് മുഴുവൻ ഞാൻ വിളിക്കും അമ്മയ്ക്ക്.
ഞാൻ എന്ത് പ്രസംഗിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട. എനിക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്.
അങ്ങയുടെ സമയം പോകുന്നുണ്ട്, പ്ലീസ്.
എന്നെ അവരെ സംസാരിച്ച സമയങ്ങൾ
അദ്ദേഹം CM സംസാരിക്കട്ടെ.
ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്. തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
9 വർഷക്കാലം kerala ഭരിച്ചിട്ട് ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും അരക്ഷിതാവസ്ഥയും നിയമലംഘനങ്ങളും തകർച്ച, നിയമസമാധാന തകർച്ചയും ഞങ്ങൾക്ക് പറയാൻ kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചീട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ പറയും, ഞങ്ങളത് പറയും, ഞങ്ങൾ പറയും, ഈ ഞങ്ങൾ പറയും ഇവിടെ. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നുമല്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്നതാണ്. അങ്ങേക്കറിയാമല്ലോ. മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ചോണ്ട് ഞാൻ പാർലമെന്റിൽ ഞാൻ അങ്ങേ മോശക്കാരനാക്കി.
സമയം
ആദ്യം ഒന്ന് പാളിയെങ്കിലും ഇഞ്ഞിക്കാറി പിരുത്തോള് കേട്ട.
2016 മുതൽ 21 വരെയുള്ള 5 വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ. അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
കുംഭകോണേ കൃതം പാപം കുംഭകോണേ വിനശ്യതി. കുംഭകോണത്ത് ചെയ്ത പാപം കുംഭകോണത്ത് തന്നെ നാശമടയുന്നു.
ഒരു പ്രശ്നം തീർക്കാനായി അമേരിക്കൻ പ്രസിഡന്റിനോടൊപ്പം ചർച്ചയ്ക്ക് പോയതാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. അതിപ്പോൾ അതിലും വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്.
You're in no position to dictate what we're going to feel. We're going to feel very good.
We're going to feel very good and very strong.
You will feel influence.
You're right now not in a very good position.
നമുക്ക് തല്ലിയാണ് തീർക്കാന്നേ. നിങ്ങളൊരു ബസ്സിലാളിറക്ക്, ഞാൻ ട്രെയിനിൽ ഇറക്കാൻ പറ്റുന്നോട്ടെ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ തോമസേ, നമുക്ക് നോക്കാം.
ആ കാണാം.
You've allowed yourself to be in a very bad position, and he happens to be right about it.
From the very beginning of the war,
You're not in a good position. You don't have the cards right now.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
With us, you start having cards. But right now, you don't.
I'm very serious, Mr.
You're playing cards.
President. I'm very serious.
You're playing cards. You're gambling with the lives of millions of people.
I'm the president in war. You think
You're gambling with World War III. You're gambling with World War III.
What you're speaking about? What you're speaking
And what you're doing is very disrespectful to the country, this country.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
കർഷകരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ഒരു വ്യത്യസ്തമായ സമരവുമായി ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. പാലക്കാട് കോൺഗ്രസ് പാർട്ടി നടത്തിയ ഒരു വ്യത്യസ്തമായ സമരം, കുടം വച്ചുള്ള ഒരു പ്രത്യേകതരം സമരം.
അമ്മയ്ക്കൊരു പൊന്നും കുടം, വരും മന്ത്രക്കൂടം, കാഴ്ചറമിടുന്നേ ഞങ്ങൾ കാഴ്ചവെക്കും കുടം, അമ്മയ്ക്കൊരു പൊന്നും കുടം, വരും മന്ത്രക്കൂടം, കാഴ്ചറമിടുന്നേ ഞങ്ങൾ കാഴ്ചവെക്കും കുടം,
ഇതാ ഈ വാക്കുകൾ ഏറ്റുചൊല്ലുക. അന്നം മുട്ടിച്ച് ആത്മഹത്യയിലേക്ക് നയിക്കുകയും വന്യമൃഗങ്ങൾ സ്വൈരവിഹാരം നടത്തുന്ന ഭീതിയുടെ തടവറയിലേക്ക് കർഷകനെ തള്ളിവിടുകയും ചെയ്ത kerala സർക്കാരിന്റെ നിഷേധാത്മകമായ നയത്തിനെതിരെ
കഥകളി.
ഈ ആഴ്ചയിലെ കഥകളിയുടെ പൂർണ്ണമാകുന്നു. നമസ്തേ.
കഥ വേറെ കളി വേറെ കഥകളി വെവ്വേറെ, കഥ വേറെ കളി വേറെ കഥകളി വെവ്വേറെ. ഇതിച്ചിരി നേരം പരിവാരം വന്നിരുന്നാട്ടെ. ആട്ടവിളക്കില്ല, ആട്ടും തുപ്പും മാത്രം. തിരശീലയില്ല, ശീലങ്ങളേ ഇല്ല. ഒറ്റ ഭാവം, അഹംഭാവം, ഏഷണി, ഭീഷണി, അധികാരം, ധിക്കാരം. കഥ വേറെ കളി വേറെ കഥകളി വെവ്വേറെ, കഥ വേറെ കളി വേറെ, കഥകളി വെവ്വേറെ. ഇത് ചിരിനേരം പരിവാരം വന്നിരുന്നാട്ടെ. കെട്ടുകഥ, കസേരകളി, കഥകളി.